ശാലിനി ടീച്ചറേ.
ആ, ഇതാര്? PT മാഷാ? എന്തല്ലാ, ഞാളെല്ലാം അറിയാവാ?
ആ, എന്താ ടീച്ചർ അങ്ങനെ ഒരു ചോദ്യം?
അല്ല, ഇന്നലെ ബസ് സ്റ്റോപ്പ് കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ലേനല്ലോ. കൂടെ കൊറേ സുന്ദരികളുള്ളോണ്ടായിരിക്കും അല്ലേ?
എന്ത് ചെയ്യാനാ ടീച്ചറെ, ഈ സൗന്ദര്യം എനിക്കൊരു ശാപമായി മാറുന്ന എനിക്ക് തോന്നുന്നത്. പിന്നെ?
എന്തല്ല?
സ്കൂൾ ബെല്ലടിക്കുന്ന സമയത്തൊന്നുമില്ലല്ലോ, നമുക്ക് കുറച്ചേരം ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞാലോ? അല്ല ടീച്ചറെ, ടീച്ചർ ടൂറിനൊന്നുമില്ലേ?
ആ, ഉണ്ട്. മാഷിന്റെ പേര് ആ ഗൈഡ് ഗ്രൂപ്പിലൊന്നും കണ്ടിട്ടില്ലല്ലോ. മാഷ് വരുന്നില്ലേ?
ഞാൻ മൂന്നാല് രണ്ടു മൂന്ന് പ്രാവശ്യം പോയതാ, അതാ ഞാൻ പിന്നെ.
അതൊന്നും സാരമില്ല, മാഷെല്ലാം വാ. മാഷൊന്നും ഇല്ലാണ്ട് പിന്നെ എന്ത് ടൂറാ?
ആയിക്കോട്ടെ, ഞാനും വരാം. ഇനിയിപ്പോ ഞാൻ വരാണ്ട് നിങ്ങളെ ടൂറ് കൊളായി പോകണ്ട.
അല്ല, അമ്മേന്റെ കൈന്റെ വേദന എല്ലാം ഇപ്പൊ എങ്ങനെയുണ്ട്?
ഒന്നും പറയണ്ട എന്റെ ടീച്ചറെ, അമ്മേനെ കൊണ്ട് ഞാനിപ്പോ ആകെ ഇടങ്ങാറായിട്ടുള്ള. ഇപ്പൊ അമ്മേനെ നോക്കണം, പശുവിനെ നോക്കേണ്ട അവസ്ഥയാ.
എന്തിനാ പാവത്തിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ?
എന്ത് ചെയ്യാനാ, ഞാനും അമ്മയല്ലേ വീട്ടിലുള്ളൂ.
ഒരു കല്യാണം എല്ലാം കഴിക്കേ.
കല്യാണം കഴിക്കണം, എന്റെ മനസ്സിൽ പോയിട്ടുള്ള ആ ഒരു പെൺകുട്ടിനെ കിട്ടണ്ടേ?
പെൺകുട്ടിയെല്ലാം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ഏടാ, ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. അയ്യോ, ഒരു കാര്യം മറന്നു ടീച്ചറെ. എനിക്കിന്ന് പിന്നെ വായനശാല ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഈ വഴി അങ്ങ് പോകും. അപ്പൊ ടീച്ചറെ നാളെ കാണാം, ശരിയാ?
ആ, ഇതാര് ടീച്ചറാ? ഇതെന്താ ഇന്ന് ലേറ്റ് ആയിനാ?
ആ, എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോ ഇത്ര ലേറ്റ് ആയി. അല്ല, ഇന്ന് മാഷില്ലേ?
ആ, ഉണ്ട്. ഇപ്പൊ അങ്ങോട്ട് വായനശാലയിൽ പോണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
പിന്നെ ആ എന്താ മാഷ് ടൂറിനില്ലാത്ത? മാഷിന്റെ പേരൊന്നും കണ്ടിട്ടില്ലല്ലോ.
മാഷുണ്ടല്ലോ, ടൂറിന് വരുന്നെന്നാണല്ലോ പറഞ്ഞേ.
ഞാൻ ഇന്നലെ ചോദിച്ചോ, മാഷ് പറഞ്ഞല്ലോ മൂന്നാല് വട്ടം പോയ സ്ഥലാ, ഇനി ഞാൻ അവിടെ വരുന്നില്ലാന്ന്. പറയേണ്ട ആൾക്കാരെല്ലാം പറഞ്ഞ് വരാൻ അറിയാല്ലേ? അത് ശരി, അങ്ങനെയാണ്. പിന്നെ നീ കേറുന്നാ? ഞാൻ അങ്ങ് ഇറക്കി തരാം.
ആ.
പിടിച്ചിരുന്ന, ഇനി വീഴ്ത്തിന്ന് പറഞ്ഞ് മാഷെന്നെ ഓടിക്കാൻ വരല്ലേ.
ഇവിടെ ഇറക്കിക്കോളാ.
ആ, വണ്ടി ഓഫ് ആയിപ്പോയല്ലോ.
എന്നാ ശരിയടി, നാളെ കാണാം.
നാളെ ഞാൻ ഉണ്ടാവൂല.
ആ, എന്നാ പറ്റിയേ?
നാളെ എന്റെ ഏട്ടൻ വരുന്നുണ്ട്.
ഓ, എന്നാ പിന്നെ ഇനി ഒരാഴ്ചത്തേക്ക് ഉണ്ടാവില്ലല്ലോ അല്ലേ?
കൊറേ ആയില്ലേ വന്നിട്ട്. എന്നാ പോട്ടെ, ശരി.
ലാ, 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 ലാ. ഹായ് ശാലിനി ടീച്ചറെ, എന്താണ് ഇന്നെന്താ ജീപ്പിനാ പോന്നെ?
ആ, ഒറ്റക്കല്ലേ, ഒറ്റക്ക് നടക്കുന്ന വയ്യാന്ന് വിചാരിച്ചു, അതുകൊണ്ട് ജീപ്പിന് വന്നേ.
ആ.
അല്ല, എന്ത് പറ്റി മാഷ 2 ദിവസമല്ലേ കാണാത്ത? എന്താ എവിടെയാ മുങ്ങിയേ?
ഞാൻ ടീച്ചറോട് പറഞ്ഞു ഓർമ്മയുണ്ട് ഒരു പരീക്ഷന്റെ കാര്യം.
ആ, അത് വാട്ടർ അതോറിറ്റി.
ആ, അതിന്റെ ഒരു ആവശ്യമായിട്ട് പോയത് 2 ദിവസമായിട്ട്.
ശരി.
അല്ല, ഇനിയിപ്പോ നമ്മൾ രണ്ടാളായില്ലേ, നമുക്ക് ഒറ്റക്കാനുള്ള വിഷമം വേണ്ട, നമുക്ക് രണ്ടാൾക്കും എല്ലാം മുണ്ടിയും പറഞ്ഞ് നടക്കാം. വാ. അല്ല, അപ്പൊ ഇന്നലെ മെന്നെ ടീച്ചർ ജീപ്പിനാ പോയെ?
ആ.
ടീച്ചറിലായിരുന്നു?
ഇല്ല, ടീച്ചർ ലീവാ. ടീച്ചർ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ ടീച്ചർ ഇനി ഒരു മാസത്തേക്ക് ലീവ് ആയിരിക്കുമല്ലോ.
ലീവാ.
പിന്നില്ലേ, ഞാൻ അന്ന് എഴുതിയ പരീക്ഷന്റെ ജോലി എനിക്ക് സെറ്റ് ആയിട്ടുണ്ട്. അതിന്റെ കുറച്ച് പേപ്പർ വർക്ക് ശരിയാക്കാനുണ്ട്. അതാ ഞാൻ 2 ദിവസം ലീവായിട്ട് പോയത്.
അപ്പൊ ഈ ജോലിയോ?
ഈ ജോലി ഈ PT മാഷൊക്കെ ആയാലും എന്ത് ശമ്പളം കിട്ടുമെന്ന് ടീച്ചർക്ക് അറിയാലോ. ഇതും കൊണ്ടല്ല എങ്ങനെയാ മുന്നോട്ട് ജീവിക്കാൻ പറ്റുക? അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും ഇത് റിസൈൻ ചെയ്തിട്ട് ആ ഒരു ജോലിയിലേക്ക് പോവാന്ന്. അതാകുമ്പോൾ കുറച്ചുകൂടി ശമ്പളം കൂടുതലുണ്ടാവല്ലോ.
അല്ല, എങ്ങോട്ടേക്കാ അപ്പൊ?
തിരുവനന്തപുരത്തായിരിക്കും പോസ്റ്റിംഗ് ഉണ്ടാവും.
അല്ല, അപ്പൊ ശരിക്കും മാഷ് ഇവിടുന്ന് പോന്നാ?
അതെന്താ, അപ്പൊ ഞാൻ ഇവിടുന്ന് പോണ്ടേ?
അല്ല, അതെങ്ങനെ ശരിയാവോ?
അതെന്താ?
അതല്ല, മാഷല്ലേ പറഞ്ഞേ നമ്മുടെ ഈ നാടും പുഴയും പശുക്കളും ഈ വയലും ഒന്നും വിട്ടിട്ട് മാഷക്ക് പോകാൻ പറ്റൂല, ഇവിടെയാ ജീവിക്കാൻ പറ്റൂന്ന്. പിന്നെ എങ്ങനെയാ മാഷിന് ടൗണിലെല്ലാം പോയി ജീവിക്കുക?
സാഹചര്യം അങ്ങനെയാണേ പോയല്ലേ പറ്റുള്ളൂ എന്റെ ടീച്ചറെ.
അപ്പൊ അമ്മയോ? അമ്മ എന്ത് ചെയ്യും?
അതാണിപ്പോ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്.
എന്തിനാ മാഷ് ഈ പ്രായമായ അമ്മേനെ ഞാളെല്ലാം വിട്ടിട്ട് അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നേ?
നമ്മുടെ കഷ്ടപ്പെടൽ ആര് കാണാൻ എന്റെ ഹാലും ടീച്ചറെ?
കഷ്ടപ്പാട് കാണാനും കൂടെ നിൽക്കാനെല്ലാം ആളുണ്ട്, മാഷത് കാണാഞ്ഞിട്ടാ.
അല്ല ടീച്ചറെ, ടീച്ചർ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നോ എനിക്ക് പറ്റിയ ഏതോ ഒരു പെണ്ണുണ്ടെന്ന്?
അപ്പൊ ആളെ മനസ്സിലായിട്ടില്ല അല്ലേ?
ഇല്ല, എന്റെ മനസ്സിലൊരാളുണ്ട്. ഇനി അയാൾക്ക് എന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്ന് അറിയില്ല.
ഇഷ്ടം മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അത് പറയണ്ടേ, എന്നാലല്ലേ ആ മനസ്സിലാവുള്ളൂ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നേ. പിന്നെ മാഷിനെ ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ മാത്രം എന്ത് കുഴപ്പാ മാഷിനുള്ളേ?
ആ, ഇനിയിപ്പോ സമയം പോയി, വാ നമുക്ക് ബാക്കി നാളെ സംസാരിക്കാം, വാ.